So Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലെ രണ്ടാമത്തെ ടാസ്കും നമ്മുടെ അഭിഷേക് ശ്രീകുമാർ തൂക്കിയിരിക്കുകയാണ്. ടാസ്കുകളിൽ ഒരു കിങ് തന്നെയാണ് അഭിഷേക്. മുന്നോട്ടുള്ള ടാസ്കുകളിൽ എങ്ങനെയാകുമെന്നറിയത്തില്ല. എന്നാൽ ഇതുവരെ നടന്ന ടാസ്കുകളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം, ഫിസിക്കലായിട്ട് സ്ട്രെങ്ത് വൈസ് നിൽക്കേണ്ട ടാസ്കുകളെല്ലാം അഭിഷേക് വേറെ ലെവല് തന്നെയാണ് പെർഫോമൻസ് നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി തന്നുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അത് മുന്നോട്ടും അങ്ങനെ തന്നെ നടക്കട്ടെ. ഇപ്പോൾ നിലവിൽ ടിക്കറ്റ് ടു ഫിനാലയിലെ രണ്ട് ടാസ്കുകൾ നടക്കുമ്പോൾ രണ്ടിലും വിജയിച്ച് അഭിഷേക് തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ രണ്ടാമത്തെ ടാസ്കും വളരെ രസകരമായ ടാസ്കുകളായിരുന്നു. അതുപോലെ തന്നെ സ്ട്രെങ്ത് ഉപയോഗിച്ചും അതുപോലെ നമുക്ക് കുറച്ച് കോൺസെൻട്രേഷനൊക്കെ വേണ്ട ടാസ്കുകൾ തന്നെയായിരുന്നു. ആദ്യത്തെ റൗണ്ടിൽ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു എന്താ പറയുക, ഒരു പലക ബാലൻസ് ചെയ്ത്, പലക എന്ന് പറഞ്ഞാൽ ഞാനതൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ആ ഒരു സ്ട്രൈറ്റ് ആയിട്ടിരിക്കുന്ന ഒരു ഒരു റോഡ് പോലെ ഒരു സംഭവത്തിൽ ബോള് ബാലൻസ് ചെയ്ത് ഒരു ബോളിൽ കൊണ്ടുപോയിട്ട് ഇടുക എന്നുള്ളതാണ്. അതിന് കുറച്ച് ബാലൻസിങ് വേണം, അതിന് കോൺസെൻട്രേഷൻ വേണം, അത്യാവശ്യം സ്ട്രെങ്തും വേണം. അപ്പം ഈ ഒരു ഗെയിമിൽ ആദ്യ റൗണ്ടിൽ തന്നെ ആറ് ബോളുകൾ അഭിഷേക് ഇട്ടിരുന്നു. അപ്പം മികച്ച രീതിയിലാണ് അഭിഷേകിൻ്റെ ആ ഒരു ഗെയിം, അതായത് വളരെ കോൺസെൻട്രേഷനും സ്ട്രെങ്ത് വൈസും എല്ലാം അഭിഷേക് സ്ട്രോങ് ആണെന്ന് വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഗെയിമിൽ രണ്ടാമത് വന്നിരിക്കുന്നത് നമ്മുടെ അർജുനാണ്. അർജുനും നമ്മുടെ സിജോയും രണ്ടാമത് വന്നിരുന്നു. പിന്നെ ഇവർ ടൈ ആയിരുന്നത് കൊണ്ട് രണ്ടുപേരുടെയും ഗെയിം ഒന്നുകൂടെ നടത്തിച്ച് പിന്നെ അർജുൻ രണ്ടാമത് വരികയും നാല് ബോളുകൾ ഇട്ടിരുന്നു. അതുപോലെ തന്നെ അഞ്ച് ബോളുകൾ രണ്ടാമത് വന്നു കഴിഞ്ഞപ്പോൾ മുപ്പത്തഞ്ച് മൂന്ന് സെക്കൻഡിലെന്തോ അഞ്ച് ബോളുകൾ ഇടാൻ അർജുന് സാ സാധിച്ചു. അപ്പം അർജുനാണ് രണ്ടാമത്. മൂന്നാമതായിട്ട് നമ്മുടെ സിജോയും എത്തിയിരുന്നു. ഇനി നമ്മുടെ ഫീമെയിൽ കണ്ടസ്റ്റൻസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നോറ ഗെയിമുകളിലെല്ലാം എങ്ങനെയാണ് ടാസ്കുകളിലെല്ലാം അട്ടർ ഫ്ലോപ്പായിട്ട് നിൽക്കുന്ന നോറയാണ് ഈ ഒരു ബാലൻസ് ചെയ്യുന്ന ഗെയിമിൽ വന്നിട്ട് മികച്ച രീതിയിൽ മൂന്ന് ബോളുകൾ ഇട്ടു. ജിൻഡോയും അതുപോലെ തന്നെ മൂന്ന് ബോളുകൾ ഇട്ടു. അതുപോലെ തന്നെ ഫീമെയിൽ കണ്ടസ്റ്റൻസിൽ നോറയുടെ ഒരു മികച്ച ഗെയിം തന്നെയാണ് നടന്നത്. നന്ദന, അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിൻ എന്നിവരൊക്കെ ഒരു ബോളുകൾ പോലും ഇടാൻ സാധിച്ചില്ല. എന്നാൽ നമുക്ക് നോറ ഈ ഒരു ഗെയിമിൽ നല്ല മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്ന് തന്നെ പറയാം. ടാസ്കുകളിലൊക്കെ നോറ വലിയ വിജയമൊന്നുമല്ല, എന്നാൽ ഈ ഒരു ഗെയിമിൽ ഒരു ഫീമെയിൽ കണ്ടസ്റ്റൻസിൻ്റെ സൈഡിൽ നിന്നും നോറ ഇങ്ങനെ ഒരു മികച്ച പ്രകടനം നടത്തിയത് അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും രണ്ടാമത്തെ ടാസ്കിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച് നമ്മുടെ അഭിഷേക് ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ മുന്നോട്ട് തന്നെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തന്നെ പോകട്ടെ. ഇനിയുള്ള ടാസ്കുകൾ എപ്പോഴും ഫിസിക്കൽ ടാസ്കുകൾ മാത്രമാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. എൻഡ്യൂറൻസ് ടാസ്കും കാര്യങ്ങളും ഉണ്ടാകും. അതുപോലെ പല രീതിയിലുള്ള ടാസ്കുകൾ ഉണ്ടാകും. എല്ലാത്തിലും ഒന്ന് പെർഫോം ചെയ്യേണ്ട ടാസ്കുകൾ ഉണ്ടായേക്കാം. അപ്പം അഭിഷേകിന് അഭിഷേകിൻ്റേതായ ലിമിറ്റേഷനിൽ നിന്നുകൊണ്ട് അഭിഷേകിന് പറ്റുന്ന രീതിയിലുള്ള ടാസ്കുകൾ മികച്ച രീതിയിൽ നടത്തട്ടെ. നിന്ന് തളർത്താൻ നോക്കുന്നവർ അല്ലെങ്കിൽ മാറി നിന്ന് കുറ്റം പറയുന്നവർ എന്തും പറഞ്ഞുകൊള്ളട്ടെ, അവർ അവർ പറയേണ്ടതായ രീതിയിൽ പറഞ്ഞുകൊള്ളും. അഭിഷേക് അഭിഷേകിൻ്റേതായ ഗെയിം മികച്ച രീതിയിൽ കളിക്കുക. എന്തായാലും മികച്ച രീതിയിൽ വരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് അഭിഷേക്. നല്ല പ്രേക്ഷക സപ്പോർട്ടുമുണ്ട്. ഇതുപോലെ തന്നെ മുന്നോട്ട് പോകട്ടെ. ടിക്കറ്റ് ടു ഫിനാലെ വിജയിക്കുകയോ വിജയിക്കാതിരിക്കുകയോ എന്ത് വേണേലും ആയിക്കൊള്ളട്ടെ, പ്രേക്ഷകർക്ക് മികച്ച ഗെയിമുകൾ കൊടുക്കുക, ടാസ്കിൽ മികച്ച രീതിയിൽ അപ്രോച്ച് ചെയ്യുക, നല്ല രീതിയിൽ എത്തുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.